CPIയെ പരസ്യമായി ക്ഷണിച്ച KPCC അധ്യക്ഷൻ k Sudhakaran. CPI അടിമകളെ പോലെ നിൽക്കാതെ സ്വതന്ത്രമായി നിൽക്കണം. CPI തിരുത്തിയാൽ UDF-ൽ എടുക്കുന്ന കാര്യം ചർച്ച ചെയ്യുമെന്നും k Sudhakaran.
CPIക്കാരോ? CPIക്കാരും അത് തന്നെ.
CPIക്കാരുടെ അവസ്ഥ വളരെ ദയനീയമാണെന്നാണ്.
ശോചനീയമാണ്, ദയനീയമല്ല, ശോചനീയം.
CPI അങ്ങനെ അതിൽ തുടരണോ? CPI എങ്ങനെ തുടരണം?
എന്തിനാണ് എന്നതാണ് CPIക്കാരോട് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് ഈ അഭിമാനവും അന്തസ്സും കളഞ്ഞു കുളിച്ച് നിങ്ങളുടെ അടിമകളെ പോലെ CPM-ന്റെ പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കിങ്കരന്മാരുടെയും കീഴിൽ എന്തിന് നിങ്ങൾ ശ്വാസം മുട്ടണം? ഇവിടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ വേറെയില്ലേ?
UDF-ലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. UDF-ലേക്ക്.
UDF-ലേക്ക് തെറ്റ് തിരുത്തി അവർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിഗണിക്കും. നിങ്ങളിപ്പോ തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ തിരുത്തണം. തിരുത്താൻ അവർ തയ്യാറാണെങ്കിൽ ഞങ്ങൾ CPI ഞങ്ങൾക്ക് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ പാർട്ടി അടിയന്തരമായി ചർച്ച ചെയ്യും.
ഫെലിക്സ് ഉണ്ട് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. ഫെലിക്സ്, സാഹചര്യമൊക്കെ നമുക്കറിയാം ഈ ക്ഷണത്തിലുള്ള. എന്താണ് KPCC അധ്യക്ഷൻ പറയുന്നത്?
ആര്യ, രണ്ട് കാര്യങ്ങൾ സുധാകരൻ പറയുന്നുണ്ട്. ആദ്യം അദ്ദേഹം പറയുന്നത് ഈ വിഷയത്തിൽ CPI എടുക്കുന്ന നിലപാട് അത്ര ശക്തിയുക്തമല്ല. അതായത് ഈ ADGP മുഖ്യമന്ത്രി വിഷയത്തിൽ അതിശക്തമായി എതിർക്കണം മുഖ്യമന്ത്രിയെയും CPM-നെയും. പക്ഷേ അത്തരമൊരു സമീപനം CPIയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇത് പോരാ, ഇതിലും അപ്പുറത്തേക്ക് അതിശക്തമായ രീതിയിൽ ഇങ്ങനെയൊരു വിഷയം നടക്കുമ്പോൾ RSS നേതാക്കളെ ADGP കൂടിക്കാഴ്ച നടത്തുമ്പോഴൊക്കെ അതിശക്തമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. പക്ഷെ അത്ര വലിയ നിലപാട് പറച്ചിലുണ്ടെങ്കിലും പ്രവൃത്തിയിൽ CPIയുടെ ഭാഗത്തുനിന്നുമില്ല എന്നതാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ പറയുന്നത്. പിന്നീടാണ് എങ്കിൽ UDF-ലേക്ക് സ്വാഗതം ചെയ്യുമോ CPI എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് CPI ഇപ്പോഴത്തെ അടിമകളെ പോലെ LDF-ൽ കഴിയുന്നത് തിരുത്തി അതേ ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം. അങ്ങനെ സ്വതന്ത്ര നിലപാട് സ്വീകരിച്ച് തിരുത്താൻ തയ്യാറായാൽ UDF-ലേക്ക് വരുന്ന കാര്യം തങ്ങൾ ചർച്ച ചെയ്യാം എന്നതാണ് k Sudhakaran വ്യക്തമാക്കുന്നത്. അതായത് CPIക്ക് ഇടതുമുന്നണി അല്ലാതെ മറ്റു പല മുന്നണികളും അല്ലെ പല രീതിയിലും അവർക്ക് നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയും. അത്തരം സാഹചര്യങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്താം എന്നതാണ് ഇപ്പോൾ KPCC president K Sudhakaran വ്യക്തമാക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPI എടുക്കുന്ന സമീപനങ്ങൾ, പ്രത്യേകിച്ചും VS Sunilkumar അടക്കം പരസ്യമായി അദ്ദേഹം ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അതിൽ ബാഹ്യ ഇടപെടലുകളില്ല എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് സുനിൽകുമാർ അടക്കം വ്യക്തമാക്കുമ്പോൾ CPI കുറച്ചുകൂടി ശക്തമായ നിലപാട് സ്വീകരിക്കണം, അത് തിരുത്തി അവർക്ക് മുന്നോട്ട് വരാൻ കഴിയും. അങ്ങനെ കഴിയുകയാണെങ്കിൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ.
ഫെലിക്സ്, ഞാൻ ഫെലിക്സിലേക്ക് മടങ്ങി വരാം.